ഹലോ ഗൈസ്, ഫൈനലി നമ്മളിതാ സ്വന്തമായിട്ടൊരു ഗെറ്റ് റെഡി ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. ഇത്രയും നാൾ നമ്മൾ എല്ലാവരുടെയും ഫംഗ്ഷൻ അങ്ങനെ ഇങ്ങനെ ഗെറ്റ് റെഡി ചെയ്യണം. ലൈഫിൽ ഫസ്റ്റ് ടൈമിന് എൻ്റെ ഒരു ഫംഗ്ഷന്, ഞങ്ങളുടെ ഒരു ഫംഗ്ഷൻ ഒരു ഗെറ്റ് റെഡി ചെയ്യുന്ന. സോ നമ്മുടെ ഹൗസ് വാമിംഗ് ആണ് ഗൈസ് ഇന്ന്. അപ്പം ഞാൻ ഗെറ്റ് റെഡി ആവുകയാണ്. അപ്പം ഞാൻ ഓൾറെഡി പോയി നിഷ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് തലയൊക്കെ കെട്ടി സെറ്റ് ചെയ്തായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഒരു പത്ത് മിനിറ്റ് പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളത് എൻ്റെ കണ്ണിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഹുഡയർ ഒരു പീച്ച് കളർ കറക്റ്റർ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ ഭയങ്കര സിമ്പിളായിട്ടും ലൈറ്റായിട്ടുമാണ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം നല്ല വിയർക്കൊക്കെ ചെയ്യാറുള്ളത് കൊണ്ടും അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതായത് അതിന് ശേഷം ഷീ ഗ്ലാമിൻ്റെ ഒരു എന്താ ബ്രഷ് സെറ്റ് ബ്രഷ് സെറ്റാണ് ഇത്. ഞാനിപ്പം നമുക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ തിരയിൽ അവൈലബിൾ ആണ്, അങ്ങനെ വാങ്ങിച്ചതാണ്. ഞാൻ എൻ്റെ റിവ്യൂ പിന്നീട് ചെയ്യാം. ചിലതൊക്കെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, അതപ്പം പറയാം. അപ്പം അത് വെച്ചിട്ട് കളർ കറക്റ്റ് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. സത്യം പറയല്ലേ, എനിക്ക് ചുമയുണ്ട്, പനിയുണ്ട്, പിന്നെ ഈ എന്തോന്ന് ഉറങ്ങാത്തതിൻ്റെയൊക്കെ ക്ഷീണമുണ്ട്. ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ ഒരു സൈക്കോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് എനിക്ക് പറ്റൂല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം എന്താ ഇനിയിപ്പം നമുക്ക് രാവിലെ ഞാൻ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് പോയിട്ട് വന്നിട്ട് റെഡി ആയിട്ട് മേക്കപ്പ് ചെയ്യണം കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ ടു ഫേസിൻ്റെ ഒരു കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിതറിയാം, കുറേ നാളായിട്ട് എൻ്റെ ഇരിക്കുന്നതാണ്, എക്സ്പയർ കഴിഞ്ഞിട്ടില്ല. നൈസ് സാധനമാണ്. അത്യാവശ്യം ഇത് തന്നെ മതി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഫൗണ്ടേഷൻ ഒന്നും തന്നെ വേണമെന്നില്ല. ഞാൻ ഇത് തന്നെയാണ് ഫേസിൽ നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ കറക്റ്റ് ഷെയ്ഡാണ്, ഓവർ വെളുപ്പിച്ചിട്ടില്ല, ഓവർ ഡള്ളാക്കിയിട്ടില്ല, നൈസ് ഷെയ്ഡാണ്. അപ്പോൾ ഇത് തന്നെയാണ് അഗെയിൻ ഫേസിൽ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പ്രൈമർ ഒന്നും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തില്ല, കാരണം I know ഇത് കുറച്ച് കഴിയുമ്പോൾ വിയർത്ത് പോകുമെന്നുള്ളത് അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരുപാടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ എഗെയിൻ ഞാൻ ഈ ഇതിൽ ഹോൾ യൂസ് ചെയ്തിട്ടുള്ള ഷീഗ്ലാമിൻ്റെ ബ്രഷ് സെറ്റുകളാണ്. ഐബ്രോസ് ഞാൻ നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുത്തു, ഒരു ജെൽ ഐലൈനർ വെച്ചിട്ട്. ജെൽ ഓർ പൗഡർ പൗഡർ എന്ത് വെച്ചിട്ടാണോ നിങ്ങൾക്ക് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാം, പെൻസിൽ എന്താണ്. ഞാനൊരു ജെൽ ഐലൈനറാണ്, കാരണം എനിക്ക് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണം. പൗഡറും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും, പക്ഷേ ചില സമയത്ത് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ജെൽ ഐലൈനറിൻ്റെ മണ്ടേ കൂടെ ഞാൻ പൗഡർ കൂടെ ഇട്ട് കൊടുക്കും. അപ്പം കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. പിന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ അലയ്ക്കുന്നുണ്ട്. മേക്കപ്പ് ചെയ്യണമെങ്കിലും മൈൻഡിലൊരു നൂറ് കാര്യമുള്ളതുകൊണ്ട് ഞാൻ അലച്ചലച്ചലച്ചാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എന്താ ഐബ്രോസും നല്ലപോലെ ഞാൻ പോയി ഫില്ല് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഐബ്രോസ് ഒന്ന് കോ സ്പൂളിയൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്തതിന് ശേഷം സ്പൂളി വെച്ചിട്ട് കോമ്പ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഞാനൊരു കാജൽ എടുത്തിട്ട് ടൈറ്റ് ലൈൻ നല്ലപോലെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റേ ഇങ്ങനെ ഷിമ്മറി ഐസൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയത്തിൻ്റെ ഇല്ലായ്മ കാരണം ഞാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. അതിന് ശേഷം എഗെയിൻ ഷീഗ്ലാമിൻ്റെ ഒരു I shadow brush എടുത്തിട്ട് ഷീഗ്ലാമിൻ്റെ തന്നെ ഒരു I shadow palette വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ടാണ് ഞാൻ കണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഭയങ്കര ലൈറ്റായിട്ട്, ഓവർ കളറൊന്നുമില്ല, കാരണം ഭയങ്കര സിമ്പിളായിട്ടുള്ള കുറച്ച് ഫാമിലി മാത്രമുള്ള കുറച്ച് അത്യാവശ്യം കുറച്ച് ഫ്രണ്ട്സും മാത്രമുള്ള ചെറിയൊരു പരിപാടിയാണ്, വളരെ ചെറിയൊരു പരിപാടി. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ ചെറുതായിട്ടേ മേക്കപ്പ് ചെയ്യുന്നുള്ളൂ. ഡ്രസ്സ് പിന്നെ എനിക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, ധാവണി ഉടുക്കണം, അങ്ങനെ ഇങ്ങനെ, എനിക്ക് മാളൂന് അങ്ങനെ വേണം ഇങ്ങനെ വേണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ദാ നല്ലപോലെ കണ്ണിൽ തൂത്ത് പുരട്ടി കൊടുക്കുകയാണ് ഗൈസ്. ഈ ബ്രഷ് അത്ര പോരാ എന്നുള്ളതാണ് സത്യം. ഒരുമാതിരി വാഴ കുഴഞ്ചൻ ബ്രഷാണ്, ഇതെനിക്കത്ര ഓക്കെ ആയില്ല. സോ കണ്ണ് ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഒരു ഐലൈനറും എടുത്തു, ജെൽ ഐലൈനറും എടുത്തു. പിന്നെ ഞാൻ സെഫോറയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ബ്രഷാണ് കണ്ണ് വിങ് ലൈൻ. എൻ്റെ രണ്ടെണ്ണം ഉണ്ട്, നൈക്കയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒന്നും, ഇത് രണ്ടിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതെടുത്തിട്ട് ഇതിട്ടിട്ടാണ് ഞാൻ വിങ് ലൈനർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് റീസെൻ്റായിട്ട് കല്യാണത്തിന് പോയപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്തതെന്ന്. ഇത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഇത് വെച്ചിട്ട് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ലൈക്ക് I ഞാൻ ജെൽ ഐലൈനർ വെച്ചിട്ടാണ്. കാരണം ഇത് ജെൽ ഐലൈനർ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. ഈ ഒരു ജെൽ ഐലൈനർ ഐലൈനറിനെക്കാളും ജെൽ ഐലൈനർ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യണുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ ഇതിട്ടാണ് ചെയ്ത് കൊടുത്തത്. വിങ് ഞാൻ ആദ്യം വിങ് വരച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഓവറായോ കുളമായോ എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു, യക്ഷിയെ പോലെ ഇരിക്കണമെന്ന്. പക്ഷേ പിന്നെ ഞാൻ വീഡിയോസൊക്കെ നോക്കിയപ്പോൾ കണ്ണ് നൈസായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. Okay nice. അങ്ങനെ ദാ എഗെയിൻ രണ്ട് കണ്ണിലും ആദ്യം ഒരു ചെറുത് ചെറുതായിട്ടൊന്ന് നൈസായിട്ട് പോയിട്ട് കണ്ണിൻ്റെ മുകളിലൊരു ബമ്പ് വന്നിട്ട് പിന്നെ ഒരു വിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യാം, പക്ഷെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഡീറ്റെയിൽഡാണ്. ഇതിൻ്റെ ഒരു തത്രപ്പാടിലാണ് ഗൈസ് നമ്മൾ പാല് കാച്ചിൻ്റെയൊക്കെ. ഓക്കെ, നല്ലപോലെ ഒന്ന് വിങ് ലൈനർ ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നെക്സ്റ്റ് ചെയ്യുന്ന എൻ്റെ കോർണേഴ്സ് ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്രൗണും ഡാർക്കും കൂടെ ഷാഡോ എടുത്തിട്ട് ഞാൻ താഴെ ഇത് കണക്ക് ഐലൈനർ ഒന്നും ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓവറാക്കി ചളമാക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ മെയിൻ പരിപാടി. ഓവറാക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട്. ഓക്കെ, സിമ്പിളത്തി ആവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എത്ര എന്നെ സംബന്ധിച്ചത് ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഓരോരുത്തരെ സംബന്ധിച്ചാണല്ലോ സിമ്പിളാണോ സിമ്പിളല്ലേ എന്നൊക്കെ ഉള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം എൻ്റെ കണ്ണുണ്ട് പിച്ചിനെ യച്ചി കണ്ണാ അത് കണക്കിരുന്ന്.
ഓക്കെ, അങ്ങനെ കണ്ണിൻ്റെ പരിപാടികൾ തീരുകയാണ് ഗൈസ്. ഐലൈനർ പരിപാടി തീർന്നു. ഇനി നെക്സ്റ്റ് ഇതാ ഇതാണ് നമ്മൾ ലുക്ക്. അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ലോറിയൽ പാരീസിൻ്റെ ഒരു മസ്കാരയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വാട്ടർ പ്രൂഫാണ്. കാരണം എന്തോന്നും ആ പുകയൊക്കെ അടിച്ച് കണ്ണ് ഇതാവും. അപ്പം അതുകൊണ്ട് ഞാൻ വെച്ച് കണ്ണിൽ നിന്ന് വെള്ളം വീണാൽ പോലും മസ്കാര പോവരുത്. ഞാൻ അവിടെ വൻ അലപ്പും ബഹളമാണ്. അക്കു അബിയുടെ അടുത്തൊക്കെ അബിക്ക് മുണ്ടെടുക്കുക മുണ്ടുടുക്കുക അറിഞ്ഞൂടാ, അവിടെ മുണ്ടിന് വൻ ബഹളങ്ങൾ. അങ്ങനെ അവരെ ഞാൻ ഞങ്ങൾ ഞാനൊന്ന് മാനേജ് ചെയ്യണം. അവിടെ സംസാരിച്ച് ഓരോ സാധനം എവിടെയൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊന്ന് സെറ്റിൽ ചെയ്യുകയാണ്. അപ്പോൾ അതാ നമ്മളെ I makeup guys കഴിയാറായി. ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ വിങ് ലൈൻ ചെയ്ത് കൊടുത്തു, താഴെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു, പിന്നെ ഒരു മസ്കാര ഇട്ട് കൊടുത്തു, പരിപാടി തീർന്നു. ഓക്കെ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ വിങ് ലൈനർ ചെയ്തിട്ട് നൈസായിട്ട് തോന്നി. Actually it's nice. ഞാനിത് നൈസ് അല്ല പറഞ്ഞാൽ ഇത് നൈസാണ്, എനിക്ക് നൈസാണ് തോന്നി, ഇത് നൈസാണ് ഗൈസ്. ഓക്കെ, അപ്പം ആ പരിപാടി അങ്ങ് തീർന്നു. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്, വേറെ ഒന്നുമല്ല. ബ്ലഷ് ഇട്ട് കൊടുക്കണം. അങ്ങനെ കവിളിൽ കുറച്ച് ഞാൻ ബ്ലഷൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. തൂത്ത് ചെറുതായിട്ട് ബെനിറ്റിൻ്റെ ടിൻറ്റാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കുറച്ചിട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഭയങ്കര ഓവർ, ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറാക്കി ചളാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പം ഓവറാക്കാതെ കുറച്ച് മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. ഇത്രയേ ഉള്ളൂ മെയിൻ പരിപാടികളൊക്കെ. അപ്പം കവിളിലും താടിയിലും മൂക്കിലൊക്കെ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ദാ ബ്ലഷൊക്കെ ഞാൻ തലയ്ക്ക് ഉച്ചിയിലൊക്കെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അതൊന്നും എൻ്റെ അടുത്ത് ചോദിക്കല്ലേ. അങ്ങനെ അത് ഞാൻ എന്തോ ഇതിട്ട് ബ്ലെൻഡ് ചെയ്തതാണ്, മറ്റേ കൺസീലർ ബ്ലെൻഡ് ചെയ്ത് ബ്രഷ് വെച്ചിട്ട് അതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്താണ് ലിപ്സ്റ്റിക് ഗൈസ്. ലിപ്സ്റ്റിക്ക് ഇപ്പം ഞാൻ ആദ്യം ലിപ് ലൈനർ ചെയ്ത് കൊടുക്കുകയാണ്. സ്മാഷ് ബോക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഡീപ്പ് റെഡിഷ് ബ്രൗൺ ഷെയ്ഡുണ്ട്, അതാണ് ലിപ് ലൈനർ. പൊന്ന് ഗൈസ്, അത് വാങ്ങിച്ചു, അടിപൊളിയാണ്. സീരിയസ്ലി ആ ഒരു ലിപ് ലൈനർ മതി നിങ്ങൾക്ക് എല്ലാത്തിനും. അത്രയ്ക്ക് പൊളിയായിട്ടുള്ള ലിപ് ലൈനറാണ്. ഞാൻ ഇരുന്ന് ചമയ്ക്കണുണ്ട്, ഇങ്ങനെയാണോ ചമയ്ക്കണമെന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ ചോദിക്കണം, എനിക്ക് വയ്യ, ഒട്ടും വയ്യ, അയ്യോ. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് ഞാൻ നല്ലപോലെ ലിപ് ലൈനർ ചെയ്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ലിപ്സ് ഇപ്പം ഭയങ്കര ഈ തണുപ്പ്, ഈ വെള്ളം കുടിക്കാനുള്ള അലച്ചിൽ ഒക്കെ കാരണം എൻ്റെ ലിപ്സ് ഇങ്ങനെ ഡ്രൈ എന്ന് വെച്ചാൽ ഞാനൊരു ലിക്വിഡ് ലിപ്സ്റ്റിക് ഇട്ടാൽ ചുണ്ടൊരുമാതിരി പൊട്ടിപ്പരന്നാണ് വരണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബോബി ബ്രൗണിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത് കണ്ട് ഞാൻ അവിടെ പോയി ലുലുവിൽ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു നൈക്കയിൽ. അപ്പം എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഷെയ്ഡ് വന്നിട്ട് ക്ലാരറ്റോ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡാണ്. നൈസാണ്, ഭയങ്കര ഡ്രൈ ലിപ്സ് ഉള്ളവർക്ക് അടിപൊളിയാണ്. അത്യാവശ്യം നല്ല ലാസ്റ്റിംഗ് ആണ്. കിസ് പ്രൂഫോ ട്രാൻസ്ഫർ പ്രൂഫോ ഒന്നും അല്ല, പക്ഷേ ഭയങ്കര നൈസാണ്. ഇങ്ങനെ നമ്മൾ ലിപ്സ് ഡ്രൈ ആക്കത്തേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു ഈ ഒരു ഫിനിഷിൽ ഒരു രണ്ട് മൂന്ന് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം നല്ലതാണ് കേട്ടോ.
ആൻഡ് ഇനി അടുത്ത ഫൈനൽ നമ്മളൊരു പൊട്ടുകൂടെ തൊട്ട് കൊടുക്കാനുണ്ട്. ഇത് ഞാൻ മെറൂൺ ഒരു ധാവണി ഇടണോണ്ട് തന്നെ ഞാൻ ഗ്രീനാണ് കോൺട്രാസ്റ്റ് ചെയ്തത്, ഇയറിങ്സും പൊട്ടുമൊക്കെ. അപ്പോൾ അതാ പൊട്ട് വെച്ച് കൊടുത്തു. ആൻഡ് ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇത് തന്നെ നിങ്ങൾ പലർക്കും ഓവറായിട്ട് തോന്നും, because എനിക്കിത് സിമ്പിളാണ്. കാരണം ഞാൻ ഇതിനേക്കാളും സൂപ്പർ, ഇതിനേക്കാളും ഭയങ്കര ഇതായിട്ട് ഒരുങ്ങുന്ന ആളായതുകൊണ്ട് എനിക്കിത് ഭയങ്കര സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോയി പാല് കാച്ചിട്ട് വരാം. എല്ലാവരും അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് പോയിട്ട് വരാം. ഞാൻ എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം, ഓർക്കഷൻ എല്ലാം കൂടെ കൊണ്ടായിട്ടിരിക്കുകയാണ്. So tata, bye bye.